Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്കയുടെ റെസിപ്പി കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതും ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല കിടിലൻ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കാനായിട്ട് ഒരു 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് വെള്ളം വാർത്തെടുത്തതാണ് കേട്ടോ. നമ്മളിത് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒന്ന് വെള്ളം വാർക്കാനായിട്ട് വെക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ വരട്ടിയെടുക്കലല്ലോ ചെയ്യുന്നത്, ഫ്രൈ പോലെയാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് വെള്ളം വാർത്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മഞ്ഞൾ കൂടുതൽ ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഒരുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ തൈര് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ടൊരു 4 വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത ഉള്ളി മുഴുവനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തക്കാളിയും അതുപോലെ പച്ചമുളകൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 2 പച്ചമുളകും അതുപോലെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വഴറ്റുമ്പോൾ ഉപ്പിട്ടെടുക്കുന്നത് പോലെ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്താൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഈ ഓയിലിൽ നിന്നും കോരിയെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂൺ പാത്രത്തിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഓയിലിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ പച്ചപ്പൊന്നും പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 1/2 ടീസ്പൂൺ നോർമൽ മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ മസാലയുടെ പച്ചപ്പൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ചിക്കൻ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനിലെല്ലായിടത്തും മസാല ഒരുപോലെ എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മൾ ഈ ടൈമിൽ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് മസാലയിലേക്ക് ഇറങ്ങിയിട്ട് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ചിക്കൻ ഇവിടെ പകുതി ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയിൽ നിന്നും പകുതി നമുക്കിതിലേക്ക് ഇപ്പോൾ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒഴിച്ച എണ്ണയും അതുപോലെ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ മസാല ഇതിലേക്ക് കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അതുപോലെ നമ്മൾ ബാക്കി വെച്ച ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയും കൂടി ഇതിലേക്ക് പൊടിച്ച് ചേർത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വലിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മൾ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കനിലെ ഈ മസാലയൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളമൊന്ന് വലിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken chukka ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പി കേട്ടോ chicken chukka. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്കിത് പൊറാട്ട, പത്തിരി എന്ന് വേണ്ട എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാവുന്ന ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ടും വീണ്ടും വരാം.